ഇത് നമ്മള് വളർത്തുന്ന മീനാട്ടാ, അല്ലാണ്ട് പുറത്തൊന്നും പിടിക്കുന്നില്ല. വളർത്തി നല്ല ഇര കൊടുത്ത് നല്ല മുഴുപ്പിച്ചിട്ട് പിടിക്കുന്ന മീനാണ്. അപ്പൊ പിടിക്കാൻ ഈസി ആയിരിക്കും. ആ, അങ്ങനെ അപ്പൊ പിടിക്കാൻ ഈസി ആയിരിക്കും. പക്ഷെ 2 മണിക്കൂറായിട്ട് ഒന്നും കിട്ടിയില്ല. അതോടെ സൂം ചെയ്യ്. 2 മണിക്കൂർ കയറി, ഇതുവരെ ഒന്നും കിട്ടിയില്ല. ഇങ്ങോട്ട് ഞാൻ അടുത്തൊന്ന് കാണിച്ചു. ഇതാട്ടാ മീനിന്റെ വായിന്ന് ഹുക്ക് അയച്ചെടുക്ക. എടാ, കാണിച്ചു. ഹുക്ക് അയച്ചെടുക്കുന്ന സാധനം ഇങ്ങനെ ഹുക്ക് പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം, വായിന്ന് എടുക്കുകയും ചെയ്യാം. ഇത് നമ്മളെ ഇഗ്ലു ആണ് കേട്ടോ. മഞ്ഞ് മലമേലുണ്ടാവുന്ന. അല്ല, ഇത് നീർനായാലും ഉണ്ടാവും ചിലപ്പോ. അന്ന് മൂന്നെണ്ണത്തെ കണ്ടു, ഒരു ഫാമിലി, ഒരച്ഛൻ, ഒരമ്മ, പിള്ളേർ, ബാക്കി പിള്ളേരും. മൂന്നെണ്ണല്ല ഇഷ്ടം ഉണ്ടായി. അപ്പൊ മീനിങ്ങനെ പോകുന്നുണ്ട് കേട്ടാ.
ഇതാ നമ്മളെ മീൻപിടുത്തക്കാരൻ, ഇവന്റെ പേര് അബി.
ഇതതിന്റെ സൈസ് കാണിച്ചു തരാൻ വേണ്ടിട്ടാ ഓനാടാ നിക്കാൻ പറഞ്ഞേ. ഇവിടെ എന്നാ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ പെരുമ്പാമ്പോ അല്ല നീർനായോ മുള്ളൻ പന്നിയോ കാട്ടുപന്നിയോ എന്താണ് ഉണ്ടാവാ. എമ്മാതിരി സൈസ് ഉണ്ട്. സുഖമായിട്ട് രണ്ടാക്ക് ഒളിച്ചിരിക്കാം. ഒന്നുമില്ല ഗൈസ്. ദാബാത്തിന് നിർത്തലും കണ്ട, റിയൽ പ്രൊഫഷണൽ ഫിഷർമാൻ. ആ നിർത്തലും.
ഇവനെ തോൽപ്പിച്ചിട്ടില്ല. ആടെ ദാ
ഇവനാരും ഇതുവരെ തോപ്പിച്ചില്ല.
ആടെ ഒരുത്തനുണ്ട്, മീനെ പിടിക്കാൻ നോക്കുന്നു, ഇതുവരെ കിട്ടിയില്ല.
കിട്ടൂല. അതിന് എത്ര എണ്ണം കിട്ടിയ ചക്കാലി? അതിന് എത്ര എണ്ണം കിട്ടി? ആ. അതിന് അഞ്ചെണ്ണത്തിന് എട്ടെണ്ണത്തിന് കിട്ടിയെന്നാ പറഞ്ഞ കേട്ടോ.
പക്ഷെ നമ്മള് വന്നതിന് ശേഷം ഒന്നും കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം.
വേറെ വേറെ മാത്രം. ഊ. ഊ. ഏതാ അത് ചൂണ്ടേന്റെ ഇതേതാ പേരെതാ? നല്ല ദൂരത്തെത്തുന്നുണ്ട് കേട്ടോ. ചൂണ്ടൊക്കെ പ്രൊമോഷനൊന്നുമില്ല. ആള് വരുന്ന കണക്കായിട്ട് മീൻ അങ്ങോട്ടും അങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഈ സൈഡിലേക്ക് കൂടി നടന്നു വരുമ്പോ അത് നേരെ അപ്പുറ സൈഡിലേക്ക് വന്നു. വലിയ കണ്ടാണ് അത് അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. കൊടുത്തറ അങ്ങോട്ടാ കിട്ടുവോ? വരും വരും, വരാൻ ചാൻസ് ഉണ്ട്. ചൂണ്ടായിട്ടുണ്ട് കേട്ടോ. പിടി. കിട്ടൂല കിട്ടൂല. ആ മീൻ അങ്ങോട്ട് പോകണ്ട കേട്ടാ. സാധനം എല്ലാം ഇവിടെ ഉണ്ട്, പക്ഷെ വീഴുന്നിടത്തൊന്നും കിട്ടുന്നില്ല.
ജിമ്മ ഒന്നും നടക്കുന്നില്ലേ?
ആ, അവിടെ തന്നെ സാധനം പോയി പക്ഷെ കിട്ടിയില്ല. കിട്ടി, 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 കിട്ടി. വാ വാ, കിട്ടി, കിട്ടി. സെറ്റ് സാധനം. ആ. എടാ, എടാ. ഏ?
ഇതാണ് പോടാ, അതല്ല.
അല്ല, അല്ല.
നീ എന്നാ പറയുന്നത്? അതളിയിട്ട് വേറെ വന്നല്ലേ?
എട്ടാ. എടാ. ഒന്നുമില്ല, ഒന്നുമില്ല.
ജിമ്മ മുട്ടി തൂറുവേന്ന്.
ഇല്ല. ആ, ശിവാട്ട കോരാമുണ്ടട്ടാ. ടെൻഷൻ ഒന്നുമില്ല, ഈസി ഈസി. കാട്ട് കുടുങ്ങിണ്ടാട്ടാ. പിടിക്ക, പിടിക്ക. ഏയ്, ഇല്ല, ഇല്ല, ഇല്ല. ചേടാ, big miss. Next time, next time. അത്.